സിപിഐ എം മുൻ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറിയുമായിരുന്ന കെ എസ് മുഹമ്മദിന്റെ എട്ടാം ചരമവാർഷിക ദിനം സമുചിതമായി ആചരിച്ചു. അനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായി എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പൊതുയോഗം സി പി ഐ എം Malappuram ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് ജമാഅത്ത് ഇസ്ലാമിക്കാർ ഉള്ള സ്ഥലമാണ് ഈ ബംഗ്ലാദേശ്. അപ്പോൾ വെറുതെ അമ്പലം തകരും. ആർ എസ് എസ് ഉണ്ടായപ്പോഴല്ലേ ബാബരി മസ്ജിദ് തകർന്നത്? ആർ എസ് എസ് ഇല്ലെങ്കിൽ ബാബരി മസ്ജിദ് തകരോ? ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായതുകൊണ്ട് ബംഗ്ലാദേശിലെ പല അമ്പലങ്ങളും തകർന്നു. ഉള്ള കമ്മ്യൂണിസ്റ്റുകാരെയും ഇടതുപക്ഷക്കാരെയും ഒന്നിച്ചണിനിരത്തി ആയിരക്കണക്കായ ആളുകളെ ചെങ്കൊടിയും പിടിച്ചുകൊണ്ട് തലസ്ഥാന നഗരിയിലേക്ക് ജാഥ നടത്തി ബംഗ്ലാദേശിലെ കമ്മ്യൂണിസ്റ്റുകാരൻ ആവശ്യപ്പെട്ടത് തകർന്ന അമ്പലങ്ങളെല്ലാം പുനർനിർമ്മിച്ചു കൊടുക്കണമെന്നാണ്. അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടല്ല, ഇഷ്ടമുള്ളവർക്ക് പോവാ. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷം ഹിന്ദുവാണ്. വിപ്ലവത്തിന്റെയും സമരത്തിന്റെയും മറവിൽ ന്യൂനപക്ഷമായ ഹിന്ദുവിന്റെ അമ്പലം തകർത്താൽ അത് പുനർനിർമ്മിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെടും ബംഗ്ലാദേശിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇന്ത്യയിൽ ന്യൂനപക്ഷം മുസൽമാനാണെങ്കിൽ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷം ഹിന്ദുവാണ്. ന്യൂനപക്ഷത്തിന്റെ താല്പര്യം പരിരക്ഷിക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരുടെ ദേശീയവും അന്തർദേശീയവുമായ കടമയാണ്. അങ്ങനെ വന്നാൽ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി നടക്കുന്നു എന്ന ആർ എസ് എസിന്റെ പ്രചരണം പുല്ലുപോലെ ഞങ്ങൾ വലിച്ചെറിയും. അത് അംഗീകരിക്കാൻ കേരളത്തിലെയും ഇന്ത്യയിലെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സാധിക്കില്ല.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഏരിയ കമ്മിറ്റി അംഗം എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ area secretary K R Jaithran, area committee അംഗങ്ങളായ T K Ramesh Babu, A S Siddharthan, A P Jayaratnam, Mahila association area president Mini Shaji, Usha Krishnan തുടങ്ങിയവർ സംസാരിച്ചു.